ഹായ്, നമസ്കാരം. ഞാൻ ആഞ്ചലീന. നമ്മളിപ്പോൾ ഉള്ളത് വൈറ്റില മൊബിലിറ്റി ഹബിലാണ്. എൽദോ മാർ ബസേലിയോസ് കോളേജിൻ്റെ സീനിയർ അധ്യാപകനും കാർട്ടൂണിസ്റ്റുമായ പ്രതാപൻ സാറും മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ നടത്തുന്ന ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ്റെ ഭാഗമായി നടത്തുന്ന ലൈവ് കാർട്ടൂൺ സ്കെച്ചിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ സമൂഹത്തിലിപ്പോൾ ഡ്രഗ്സിൻ്റെ യൂസേജ് വളരെ കൂടി വരുന്നുണ്ട്. എന്ന് വെച്ചാൽ സ്കൂളുകളിലായാലും കോളേജ് സ്റ്റുഡൻസിൻ്റെ ഇടയിലാണ് പൊതുവെ കണ്ടുവരുന്നത്. അപ്പോൾ അതിനെ കുറയ്ക്കാൻ, പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഒന്ന് നിയമവ്യവസ്ഥ മാറ്റണം. അതായത് നിയമം ഇപ്പോൾ അവർക്ക് അനുകൂലമാണ്. അതായത് നമ്മൾ ലഹരി നമ്മുടെ കയ്യിൽ കിലോയുടെ, അതായത് 1 കിലോ അല്ലെങ്കിൽ 2 കിലോ കഞ്ചാവ് നമ്മുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ശിക്ഷ കുറയും. അങ്ങനെ ശിക്ഷ കുറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഫൈൻ അടയ്ക്കുന്നത് ചിലപ്പോൾ 600 ആയിരിക്കാം, 200 ആയിരിക്കാം, 1000 ആയിരിക്കും. ഫൈൻ അടച്ചിട്ട് നമുക്ക് ഇറങ്ങിപ്പോകാം. പക്ഷേ ഇവർ ഇത് വച്ചിട്ട് എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് നശിപ്പിച്ചു കളയുന്നത്. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്കിവിടെ വേണ്ടത് നിയമവ്യവസ്ഥയ്ക്ക് മാറ്റം വരുത്തുക. നിയമം ശക്തമായിട്ട് നല്ല നിലപാടിൽ ഉറച്ചു നിന്ന് എത്രയും പെട്ടെന്ന്, ഇനി വൈകിക്കാൻ സമയമില്ല. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് ഇതെന്താണെന്നോ ഇതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്നോ അവർക്ക് മനസ്സിലാവില്ല. അപ്പൊ നിയമവ്യവസ്ഥ എത്രയും പെട്ടെന്ന് നമ്മുടെ സംസ്ഥാനത്ത് മാറ്റിയിട്ട് നല്ല ശക്തമായ രീതിയിലുള്ള കുറ്റകൃത്യമായിട്ട് ഇതിനെ പ്രഖ്യാപിക്കുകയും നിയമം നല്ല രീതിയിൽ ജനങ്ങൾക്ക് അപകടമാണ് എന്നറിഞ്ഞുകൊണ്ട് ഇവർക്ക് നല്ല ശിക്ഷ കൊടുക്കും. ശിക്ഷ കൊടുത്ത് അത് വേരോടെ അറുത്ത് കളഞ്ഞില്ലെങ്കിൽ ഭാവിയിൽ അടുത്ത തലമുറ നമ്മൾക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കും.
ലഹരി മാഫിയകൾ കൂടുതലും ടാർഗറ്റ് ചെയ്യുന്ന സ്കൂൾ ആൻഡ് കോളേജ് സ്റ്റുഡൻസിനെയാണ്. അതെന്തുകൊണ്ടായിരിക്കും എന്നൊന്ന് പറയുമോ?
ഈ സ്കൂൾസ്, കോളേജസ് എന്നൊക്കെ പറയുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കുട്ടികളെന്ന് പറയുന്നത് അഡോളസൻ്റ് ഏജ്, അതായത് കൗമാരപ്രായം, ആ ഒരു പ്രായത്തിലെത്തിയ കുട്ടികളാണ് മോസ്റ്റ്ലി ആ ഒരു സ്റ്റേജിൽ കടന്നു പോകുന്നത്, ആ സ്റ്റേജ് വഴി കടന്നു പോകുന്നവർ. ഈ ഒരു സ്റ്റേജ് വഴി കടന്നു പോകുന്നവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇവർ അറ്റൻഷൻ സീക്കിംഗ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ മുൻനിരയിൽ നിൽക്കുന്ന വിഭാഗക്കാരാണ്. അറ്റൻഷൻ സീക്കിംഗ്, അതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം. അതല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അവർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മാക്സിമം അതാണ്.
റോഡുകളിൽ തന്നെ നമ്മൾ കാണാറുണ്ടല്ലോ ബൈക്കുകളിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്ന വിഭാഗക്കാരെ. അത്തരം വ്യക്തിത്വങ്ങൾ അവർ ആ രീതിയിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ അവർ ചെയ്യുന്ന എന്തുകൊണ്ടാണ്? അവർ മറ്റുള്ളവർ തങ്ങളെ ശ്രദ്ധിക്കുക, മറ്റുള്ളവർ തങ്ങളെ നോക്കുക, മറ്റുള്ളവർ തങ്ങളെ കാണുക. ബസ് സ്റ്റോപ്പിലൂടെ പോകുമ്പോൾ അതുവഴി പോകുമ്പോൾ കുട്ടികൾ, പെൺകുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ആരെങ്കിലും നിൽക്കുന്നെങ്കിൽ തങ്ങളെ നോക്കുക, നാളെയും അവർ നോക്കുമെന്നുള്ള ഒരു വിശ്വാസം വെച്ചുകൊണ്ട് അവരെന്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു, അതുവഴി പോകാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന പല വിഭാഗത്തിലെ കുട്ടികളെ എടുത്തിരുന്നാലും അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് തീരെ താഴ്ന്ന നിലയിലുള്ള ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കും മോസ്റ്റ്ലി. നല്ല ഒരു അത്യാവശ്യം ഒരു വെൽ സെറ്റിൽഡ് അല്ലെങ്കിൽ ഒരു വെൽ എഡ്യൂക്കേറ്റഡ് ഫാമിലി ലെവലിലുള്ള ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾ നല്ല രീതിയിലുള്ള ഒരു പഠനം അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു കെയർ, നല്ല രീതിയിലുള്ള ഒരു അറ്റൻഷൻ ഇവയൊക്കെ കൊടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതല്ലാതെ വരുന്ന വിഭാഗക്കാരെന്ന് പറയുന്നത് ഡെയിലി അച്ഛന് അമ്മയ്ക്ക് ഒക്കെ പണിക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാവും. ഡെയിലി വർക്കേഴ്സ് ആയിരിക്കും അവർ. അത്തരം ഡെയിലി വർക്കേഴ്സിന് പോകുമ്പോഴത്തേക്കും കുട്ടികളുടെ കാര്യം അവർക്ക് ശ്രദ്ധിക്കാനോ നോക്കാനോ ഉള്ള സാഹചര്യങ്ങളുണ്ടാവില്ല. ഇവർക്കാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പൊതുസമൂഹത്തിൽ ഒരു അറ്റൻഷൻ സീക്കിംഗ് എന്ന് പറയുന്ന ഒരു വിഭാഗം അവർക്ക് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമായിരിക്കും. അപ്പോൾ അത്തരക്കാർക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കാൻ ഒരു ബാക്ക് സപ്പോർട്ട് എന്ന നിലയിൽ മറ്റവർക്ക് സാധിക്കുമെങ്കിൽ ഉറപ്പായും ഇവർ ആ ഒരു വലയിലേക്ക് ചെന്ന് പെടുക തന്നെ ചെയ്യും. അങ്ങനെ അത്തരത്തിൽ ഒരുപാട് പേരെ ഇവർ വലയിൽ പെടുത്തിയിട്ടുമുണ്ട്. അവരുടെ കാരിയേഴ്സായിട്ടും അതല്ലെങ്കിൽ അത്തരത്തിൽ ഉപയോഗിച്ച് വീണ്ടും അത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിർബന്ധിക്കുന്ന രീതിയിലേക്ക് പോവുക, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ വരുമ്പോൾ അവർക്ക് ഇതില്ലാതെ വേറൊരു സാഹചര്യം ഉണ്ടാവില്ല എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് പോകും. ഒരിക്കൽ ഉപയോഗിക്കുമ്പോൾ ഇത് വീണ്ടും വേണമെന്നുള്ള ഒരു അറ്റൻഷനിലേക്ക് പോകും. ആ ഒരു അറ്റൻഷനിലേക്ക് പോകുമ്പോഴാണ് ഇവർ സ്നാച്ചിങ് അങ്ങനെയുള്ള മറ്റ് അതിക്രമമായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് ഗ്രീവിയസ് ആയിട്ടുള്ള ഒഫൻസുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മുതിരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുന്നത്. അത്തരത്തിൽ ഒരു വിധത്തിൽ ലഹരി മാഫിയ എന്ന് പറയുന്നത് നമ്മുടെ ആൾക്കാരെയൊക്കെ ഒരു വിധത്തിൽ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പിന്നെ ഞങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥരുടെയൊക്കെ ഈവൻ എക്സൈസ് പോലീസൊക്കെ വളരെ രീതിയിലുള്ള കർശനമായ പരിശോധനകൾ നടത്താറുണ്ട്. പലയിടങ്ങളിലും പല രീതിയിലും ഒക്കെ പലതരം കേസുകളും പല തരം ലഹരി വസ്തുക്കളും ഒക്കെ പിടിക്കപ്പെടുന്നുണ്ട്. അതൊക്കെ അവർ വളരെ ഊർജിതമായിട്ടുള്ള പരിശോധനകൾ തന്നെ അവർ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ രീതിയിലുള്ള വാഹന പരിശോധനയും ഞങ്ങൾ കർശനമായിട്ട് നടത്തുന്നുണ്ട്. മദ്യം ഉപയോഗിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നവർ, പിന്നെ ഇപ്പോൾ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നവരുടെയും അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നവരെയൊക്കെ കണ്ടെത്താനുള്ള, ഡിറ്റക്ട് ചെയ്യാനുള്ള ആധുനികമായ പല ഉപകരണങ്ങളും ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതെല്ലാം അത്തരത്തിൽ വളരെയധികം ആധുനികമായിട്ട് നമ്മൾ വളരെയധികം മുന്നേ എത്തിയിട്ടുണ്ട്. ഈവൻ ഒരു ലഹരി വസ്തു ഉപയോഗിച്ചാൽ പോലും അത് ഉപയോഗിച്ച വ്യക്തിയെ ഫൈൻഡ് ഔട്ട് ചെയ്യാനുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള പിന്നെ മെഷീൻസും കാര്യങ്ങളും എല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ സമൂഹം സേഫാണ്. പക്ഷേ ആ സേഫായിട്ടുള്ള സമൂഹത്തിനിടയിൽ ചിലരുണ്ട് അൺസേഫായിട്ട്. അവരെയൊക്കെ സേഫായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിൽ വിജയം കണ്ടെത്താനാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ, പ്രത്യാശ. അത് ഉറപ്പായിട്ട് നടത്തിയെടുക്കാനായിട്ട് പരിപൂർണമായിട്ടുള്ള ഒരു സപ്പോർട്ടും അതുപോലെ പരിപൂർണമായിട്ടുള്ള ഊർജിതമായിട്ടുള്ള ഇടപെടലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. Okay, thank you.
Thank you sir. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ലഹരിയുടെ ഉപയോഗം അധികമായിട്ട് വർദ്ധിച്ചു വരുന്നുണ്ടല്ലോ. അപ്പോൾ വീടുകളിൽ മാതാപിതാക്കളുടെ അശ്രദ്ധ മൂലം കുട്ടികൾക്ക് ഇതിലേക്ക് പോകാനുള്ള കാരണമാവുന്നുണ്ടെന്ന് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
എനിക്ക് തോന്നുന്നത് ലഹരി എന്ന് പറഞ്ഞാൽ ഇപ്പം സ്കൂൾ തലം മുതൽ, അതായത് ലഹരിയുടെ ഇതിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ സ്കൂൾ കേന്ദ്രീകരിച്ചിട്ടാണ് 100% നടത്തുന്നത്. എനിക്ക് തോന്നുന്നത് മാതാപിതാക്കൾ സ്കൂളിൽ കുട്ടികൾ വീട്ടിൽ നിന്ന് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും അവരുടെ ബാഗ് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്. പക്ഷേ കുട്ടികൾക്ക് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ഫസ്റ്റായിട്ട് മാതാപിതാക്കൾക്കാണ് അതിൻ്റെ ഒരു ക്ലാസ് കൊടുക്കേണ്ടത്. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള മാതാപിതാക്കളുണ്ടാവാം. സാമ്പത്തികം ഉള്ളവരും ഉണ്ടാവാം, സാമ്പത്തികം ഇല്ലാത്തവരും ഉണ്ടാവാം. ഇപ്പം സാമ്പത്തികം ഇല്ലാത്തവരെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ അവർ ജോലിക്ക് പോകുമ്പോൾ അവർക്ക് മക്കളോട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കുടെ പ്രാരാബ്ദങ്ങളും കാരണങ്ങളും കൊണ്ട് ചിലപ്പോൾ അവർക്ക് ഒരുപക്ഷെ ശ്രദ്ധിക്കാതെ ഇപ്പം എന്നാലും നമ്മുടെ മക്കളെ കാരണം നമ്മൾ മക്കൾക്ക് വേണ്ടിയാണല്ലോ ജീവിക്കുന്നത്. പക്ഷേ ലഹരി എന്ന് പറയുമ്പോഴത്തേക്കും അതിനെതിരെ ഒരു ബോധവൽക്കരണ ക്ലാസ്സും, പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിനെതിരെ ഇവിടെ പ്രവർത്തിക്കുന്ന ഓരോ ജീവനക്കാരും പോലീസ്, എക്സസൈസ് എല്ലാവരും ബോധവാന്മാരായിട്ട് നല്ലൊരു കർശനമായിട്ടുള്ള നിയമങ്ങൾ ഇതിനെതിരെ വരുവാണെങ്കിൽ ഒരു പരിധി വരെയൊക്കെ ലഹരി ഇതുള്ളത് നിർത്താൻ പറ്റത്തില്ല, എന്നാൽ ഏകദേശം അതിനൊക്കെ ഒരു പരിഹാരം കാണാൻ പറ്റുമെന്നാണ് എൻ്റെ അഭിപ്രായം.
Okay, thank you sir. ഈ ഇപ്പോൾ ഉള്ള ജനറേഷനിൽ ലഹരിയുടെ യൂസ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്.
അതെ അതെ,
അതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ പറയാൻ?
തീർച്ചയായിട്ടും ഞാനൊരു കലാകാരൻ എന്ന നിലയിൽ ഈ നമ്മുടെ ഈ ലഹരിയുടെ ഒരു പ്രശ്നം ഏറ്റവും കൂടുതൽ അഭിമുഖീകരിച്ചിരിക്കുന്നത് ഞങ്ങളെയാണ്. കാരണം ഇപ്പം നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള കുറേ കലാകാരന്മാർ. ഇപ്പം തന്നെ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, നമ്മുടെ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയാം കേട്ടോ. നമ്മുടെ ഈ പല ഈ കൂടുതലും കലാകാരന്മാർക്ക് കിട്ടുന്ന ഈ അമ്പലപ്പറമ്പിലെ ഉത്സവപ്പറമ്പിലെ പരിപാടി സമയത്താണ് കൂടുതൽ നമുക്ക് പ്രോഗ്രാംസ് കിട്ടുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് ഈ കള്ള് കുടിച്ചിട്ടും ഈ പറയുന്ന ലഹരിപരമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ കൊണ്ടിട്ടാണ് ഈ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ കോട്ടയത്ത് പകൽപൂരം നടക്കുന്നത്. എനിക്ക് നിങ്ങളെല്ലാവരും കണ്ടു കാണിക്കും, ഫേസ്ബുക്ക് വഴിയും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഏറ്റവും കൂടുതൽ അടിയും ബോളും ഉണ്ടാക്കിയതെല്ലാം ഈ പറയുന്ന പോലെ തന്നെ ഈ പറയുന്ന നമ്മുടെ ഈ ലഹരി തന്നെയാണ് അതിൻ്റെയൊക്കെ ഒരു പരിധി വരെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അത് എൻ്റെ സ്വന്തം അഭിപ്രായമാണ്.
അതുകൊണ്ടുള്ള പ്രശ്നം വെച്ചിട്ട് ഞങ്ങളെക്കുറിച്ചുള്ള കലാകാരന്മാർ അവർ സമൂഹത്തിന് വേണ്ട തന്നെ നമ്മളെപ്പോലുള്ള കുറേ ആൾക്കാർ വന്ന് ചിരിപ്പിക്കുമ്പോഴൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഒരു എന്നാ പറയുന്നത്, ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു രസം തോന്നിയത്. ഈ സാധനം എല്ലാം കൂടെ തല്ലിക്കെടുത്തുമല്ലേ ഇത്, അത് മാറണം. അതിനുവേണ്ടി നിങ്ങളിപ്പോൾ ഒരു ക്യാമ്പയിൻ സെറ്റ് ചെയ്തിരിക്കുന്ന പോലെ തന്നെ നമ്മളും പല സ്കിറ്റുകളിലൂടെയാണെങ്കിലും നമ്മൾ പറയുന്ന ഓരോ ചിരിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളിലൂടെയാണെങ്കിലും നമ്മൾ ഇതിനു വേണ്ടി ശ്രമിക്കുന്നത്.
ഈ കാലഘട്ടത്തിൽ ലഹരിയുടെ ഉപയോഗം കൂടാനുള്ള കാരണം എന്താണെന്ന് തോന്നുന്നു?
ലൈക്ക് ഇപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ എല്ലാ പിള്ളേരും ഈ സോഷ്യൽ മീഡിയേൻ്റെ ഉപയോഗമൊക്കെ വളരെ കൂടുതലല്ലേ? അതുകൊണ്ട് തന്നെ ഇവർക്കിത് ഹൈലി അവൈലബിൾ ആയിട്ട് നമുക്ക് മാർക്കറ്റിൽ കിട്ടും. അപ്പം ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ എത്തിച്ചു കൊടുക്കാൻ പോലും ആൾക്കാരുണ്ടാവും. ആ ഒരു റീസൺ കൊണ്ട് തന്നെ I mean ഒരു 18 ബിലോ ആയിട്ടുള്ള ആൾക്കാർ കൂടുതലാണ്. കൂടുതലും യങ്സ്റ്റേഴ്സ് ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. I feel like so.
Thank you. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ ലഹരിയുടെ യൂസ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാരണം വിമൻ്റെ സേഫ്റ്റീനെ അത് ബാധിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ ഓഫീസിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നൊക്കെ സമയത്ത് ചിലപ്പം എന്താ ഇങ്ങനെ മദ്യപിച്ചിട്ടൊക്കെയുള്ള ആൾക്കാരുടെ ഡയറക്റ്റ് പ്രശ്നമായിട്ടല്ല, ചിലപ്പോൾ ഒരു നോട്ടം അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയിട്ടുണ്ട്, ഒരു ഡിസ്കംഫോർട്ട് ഉണ്ടാക്കി.
ഇപ്പോഴത്തെ തലമുറയിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ലഹരി നമുക്ക് നമ്മുടെ വരും തലമുറയെ വളരെയധികം ബാധിച്ചിരിക്കുകയാണ്. സർക്കാർ ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറ വേറെ രീതിയിലേക്ക് മാറിയിരിക്കും. ഗവൺമെൻറ് തലത്തിൽ ഒന്നും ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമ്മളെന്ത് ചെയ്യാനാ? സർക്കാർ സ്കൂൾ തലം തൊട്ട് തന്നെ സർക്കാർ വേണ്ട രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റും.
Thank you.